ഹലോ, അസ്സാം വലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങൾ അടങ്ങിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടാക്കിയേക്കണേ. അതുപോലെ തന്നെ എന്താണെന്നുള്ള അഭിപ്രായം കമൻറ്റായിട്ടും കൂടെ അറിയിക്കാനായിട്ട് മറക്കണ്ട. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. ഒരുപാട് പേര് വീഡിയോ ഇഷ്ടമാണ്, ഇപ്പോഴാണ് കാണാൻ തുടങ്ങിയത് എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. പുതിയ കൂട്ടുകാർക്കും പഴയ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. അപ്പോൾ ദേ മഴയൊക്കെ ഒന്ന് മാറി നിൽക്കുന്ന ദിവസമായിരുന്നു ആയിരുന്നു എന്ന് പറയാനേ പറ്റൂ. കാരണം അത് കഴിഞ്ഞിട്ട് മഴയായിരുന്നു കേട്ടോ. രാവിലെ ഒരു പത്ത് പതിനൊന്ന് മണി കഴിഞ്ഞപ്പോഴത്തേക്കും ചെറിയ ചാറ്റലൊക്കെ ആയിട്ട് തുടങ്ങിയിട്ടുണ്ട് മഴ. നല്ല മഴക്കോളും നല്ല കാറ്റും ഉള്ളൊരു ദിവസമാട്ടോ ഇന്ന്. ഞാൻ വോയിസ് കൊടുക്കുന്ന സമയത്ത് നല്ല കാറ്റടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ രാവിലെ കുറച്ച് പത്തിരി ഉണ്ടായിരുന്നു, കുറച്ച് ചിക്കൻ കറിയൊക്കെ ചൂടാക്കിയിട്ട് കഴിച്ചു. പിന്നെ ഇത് ബോട്ടിയാണ് കേട്ടോ. ബോട്ടി അഥവാ കുടൽ, അത് കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഉപ്പും മഞ്ഞളും ഇട്ടിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. കുക്കറിലിട്ടിട്ട് അത്യാവശ്യം നല്ല വേവുള്ളതാണ് ബോട്ടിക്ക്. അപ്പോൾ നമ്മൾ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ സാധാരണ ഇറച്ചിക്കറിക്കൊക്കെ ഉള്ളിയൊക്കെ വാട്ടിയെടുക്കത്തില്ലേ, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ ഒന്ന് ചതച്ച് വെളിച്ചെണ്ണയിൽ നമ്മൾ പച്ച ഉലുവയിട്ടൊന്ന് പൊട്ടിച്ച് അതിലേക്ക് നമ്മൾ ചതച്ചെടുത്തിട്ടുള്ള വെളുത്തുള്ളി പച്ചമുളക് ഇഞ്ചിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഒരു നാല് സവോള അരിഞ്ഞിട്ട് കൊടുത്തു കേട്ടോ. കുഞ്ഞുള്ളി ഇടുന്നവർക്ക് ഇടാം, ഞാനിവിടെ സവോള മാത്രമേ ചേർത്തിട്ടുള്ളൂ. സവോളയും ഒരു രണ്ട് തക്കാളിയും കൂടെയൊക്കെ ഇട്ടൊന്ന് വാട്ടി കൊടുത്തിട്ടുണ്ട്, ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ടിട്ടേ.
അപ്പോഴത്തേക്ക് നമ്മുടെ ബോട്ടി ഇവിടെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഇതിലേക്ക് തട്ടി കൊടുക്കുന്നുണ്ട്. ആ വെള്ളം ഒന്ന് കളഞ്ഞിട്ട് വേണം തട്ടാനായിട്ട് കേട്ടോ. ബോട്ടിൽ നിന്ന് വെള്ളം ഊറി വരും. ആ വെള്ളം നമ്മൾ കാരണം അത്രയും കൊഴുപ്പാണ്. അപ്പോൾ ആ കൊഴുപ്പ് നമുക്ക് വേണ്ട. അപ്പോൾ നമ്മളതങ്ങ് നെയ്യ് തെളിഞ്ഞ് നിൽക്കുന്നില്ലേ, അപ്പോൾ നെയ്യൊക്കെ കളഞ്ഞതിന് ശേഷം എന്താ ബോട്ടി ഇതിലേക്ക് തട്ടി കൊടുത്തിട്ട് ഒന്ന് വാട്ടി ഒന്ന് വഴറ്റിയെടുക്കണം. നമ്മൾ ഉള്ളിയൊക്കെ ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കത്തില്ല, അതുപോലെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള മുളക് പൊടി, അതുപോലെ മല്ലിപ്പൊടി, കുറച്ച് ഗരം മസാലപ്പൊടി, പിന്നെ ലേശം മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ചേർത്തിട്ടാണ് നമ്മൾ എന്താ വേവിച്ചെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഒരുപാടൊന്നും മഞ്ഞൾ വേണ്ട, എന്നാലും ഇച്ചിരി ഒരു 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 കാൽ ടീസ്പൂൺ മഞ്ഞൾ ഞാൻ ചേർത്ത് കേട്ടോ. അപ്പോൾ ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി നന്നായിട്ട് ആ പൊടികളുമായിട്ടൊന്ന് മിക്സാക്കി നല്ലതുപോലെ ഒന്ന് പുരട്ടിയെടുക്കണം. ഇത് കറിയായിട്ട് വെക്കാനല്ല കേട്ടോ. ഇവിടെ ബോട്ടി കൊണ്ടുവന്നു കഴിഞ്ഞാൽ തോരൻ വെക്കാറും ഉണ്ടായിരുന്നു. അതുപോലെ ഇതുപോലെ ഇങ്ങനെ വരട്ടി വെക്കാറുണ്ട് കേട്ടോ. ഉമ്മ ഇതുപോലെ വരട്ടിയാണ് വെക്കാറ്. ഇവിടെ എല്ലാവർക്കും വരട്ടി വെക്കുന്നതാണ് ഇഷ്ടവും. അപ്പോൾ വരട്ടി വെക്കാൻ വേണ്ടിയിട്ടാണേ. ബോട്ടിക്ക് അത്യാവശ്യം നല്ല വേവുണ്ട്. ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തപ്പോഴത്തേക്ക് ഇത്രയും വെള്ളത്തിൻ്റെ ആവശ്യമുണ്ടോ എന്ന് വിചാരിക്കേണ്ട, നല്ല വേവുള്ള സാധനമാണ് ബോട്ടി. ഞാൻ കുക്കറിലടിച്ച് വെച്ചിട്ടുണ്ടെങ്കിലും കുറച്ച് സമയം കൂടി ഇരിക്കുമ്പോൾ വീണ്ടും അതൊന്നും കൂടി ഒന്ന് കല്ലിക്കാനായിട്ടിടയാവും, ഒന്നും കൂടി ഒന്ന് ഇങ്ങനെ വേവാത്തതുപോലെ ആവും. അതുകൊണ്ട് ഞാൻ കുറച്ച് ലേശം ചൂടുവെള്ളം, തിളച്ച വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തത്. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് മല്ലിയിലയും കരിവേപ്പിലയും അതുപോലെ കുറച്ച് നമ്മുടെ എന്താ ഗരം മസാലപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മീറ്റ് മസാലയൊക്കെ ഉണ്ടെങ്കിൽ ചേർക്കാം. അപ്പോൾ ഗരം മസാലയും ചേർത്തിട്ട് അങ്ങ് അടച്ച് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ആ സമയത്ത് ഒന്ന് തറയൊക്കെ ഉണങ്ങി കിടക്കുന്നത് കൊണ്ട് അനിയത്തി മുറ്റം അടിക്കാനൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. നിർത്താതെയുള്ള മഴയായതുകൊണ്ട് തന്നെ വീണ്ടും മുറ്റത്ത് നമ്മുടെ ചെടികളുടെ ഇടയിലെല്ലാം കള കയറിയിട്ടുണ്ട് കേട്ടോ. കാട് പിടിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഈ ഇപ്പോഴേ നമ്മളങ്ങ് നുള്ളിപ്പിഴുത് കളഞ്ഞു കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ല. ഇല്ലെങ്കിൽ നമ്മുടെ ചെടികളിലൊക്കെ അത് ചുറ്റി വരിഞ്ഞ് നമ്മുടെ ചെടികളും കൂടെ നാശമായി പോകും. കുറച്ചൊക്കെ നമ്മൾ മുറ്റമടിക്കുന്ന സമയത്തൊക്കെ നുള്ളിപ്പിഴുത് കളയാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നാണ് അഞ്ചാറ് ദിവസം കൂടി ഇന്നാണ് മഴയൊന്ന് തോർന്ന് കിട്ടിയത്. എന്നാലും അടുത്ത മഴയൊക്കെ കൊണ്ട് കയറിയിട്ടുണ്ട്. എന്തായാലും രാവിലെ എന്തായാലും നല്ല ചോ തോർച്ചയുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് മുറ്റമടിയൊക്കെ നടന്നിട്ടുണ്ട്. കുറച്ച് തുണികളൊക്കെ ഉണക്കാനായിട്ടുണ്ടായിരുന്നു. തുണികളൊക്കെ ഉണക്കാനും ഇട്ടിട്ടുണ്ട്. കുറച്ച് തുണി കഴുകിയിടാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ വെള്ളത്തിൽ മുക്കി വെച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പോൾ ഇതേ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്ന സമയത്ത് ഞാനതിലേക്ക് എരിവിന് നമ്മൾ പച്ചമുളകും മുളക് പൊടിയൊക്കെ ചേർത്തിട്ടുണ്ടെങ്കിലും ഇതിന് മെയിനായിട്ട് വേണ്ടത് കുരുമുളകിൻ്റെ പൊടിയാണ്. അപ്പോൾ കുരുമുളകിൻ്റെ പൊടി അത്യാവശ്യം നല്ലതുപോലെ ഇടണം കേട്ടോ. അപ്പോൾ നല്ലതുപോലെ ഞാൻ കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് ഈ വെള്ളമെല്ലാം അങ്ങ് വറ്റി നല്ലതുപോലെ അങ്ങ് വറ്റി വരട്ടെ. അപ്പോൾ ഇതേ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനിയും നമ്മൾ അടുപ്പിലോട്ടിട്ട് കഴിഞ്ഞാൽ നല്ലൊരു കളറ് വരും കേട്ടോ. ഒരു നമ്മൾ കുരുമുളകൊക്കെ ഇട്ടില്ലേ, അപ്പോൾ ഒരു കറുത്ത ഒരു കളറിലേക്ക് വരും. കുറച്ചും കൂടി നമ്മൾ അടുപ്പിലിടണം കേട്ടോ, ഗ്യാസിലല്ല, നമ്മൾ കനലുള്ള അടുപ്പിലിട്ട് കഴിഞ്ഞാൽ അത് അവിടെ കിടന്ന് ഇങ്ങനെ വരണ്ട് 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 നല്ല ടേസ്റ്റ് അങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേ നല്ല കാറ്റാണ് കേട്ടോ. നമ്മൾ മുറ്റം അടിച്ചതെല്ലാം വെറുതെ ആയിട്ടുണ്ട്, കാരണം ഉള്ള കരിയിലയെല്ലാം വീണ്ടും മുറ്റത്തൊക്കെ വീണ് കിടപ്പുണ്ട്. അപ്പോൾ നമ്മളിതിപ്പം ഇതുപോലെ മസാലയായിട്ട് കറിയല്ലേ ആക്കിയത്, അതായത് വരട്ടിയല്ലേ വെച്ചത്. തോരൻ വെക്കുവാണെങ്കിൽ നമ്മൾ കണവയൊക്കെ തോരൻ വെക്കത്തില്ലേ, തേങ്ങ, വലിയ ജീരകം, പട്ട, ഗ്രാമ്പു, ഏലക്ക എല്ലാം കൂടെയൊക്കെ ഇട്ടിട്ട് കുറച്ചധികം കൊച്ചുള്ളിയും വെളുത്തുള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് ഒന്ന് തേങ്ങ ഒന്ന് ഒതുക്കിയെടുക്കും. മഞ്ഞൾ പൊടിയൊക്കെ ഇട്ടിട്ട് നിറയെ പച്ചമുളകൊക്കെ ഇട്ടിട്ട് ഒന്ന് ഒതുക്കിയെടുക്കും കേട്ടോ. അത് നമ്മൾ ഈ വേവിച്ച് വെച്ചിട്ടുള്ള ബോട്ടിയിലേക്കിട്ട് എണ്ണയിൽ വഴറ്റി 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 അത് നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇത് രണ്ട് ദിവസത്തെ വ്ളോഗാണ് കേട്ടോ. അതായത് ഇന്നുവരെ കാണിച്ച നമ്മൾ ഇന്നലത്തെ വ്ളോഗും ഇന്ന് കാണിക്കുന്നത് ഇന്നത്തെ വ്ളോഗും അങ്ങനെ എടുത്തിട്ടുള്ള കുറച്ച് വീഡിയോയാണ് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് ഓട്സ് നമ്മൾ തേങ്ങാപ്പാലിൽ ഉപ്പും ഒരു ഇച്ചിരി പഞ്ചസാര ഇട്ടിട്ട് ഒന്ന് കാച്ചിയെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ആ ഓട്സ് ഞാൻ കാച്ചാൻ വെച്ചു. പിന്നെ ഇന്ന് മീൻ കൊണ്ടുവന്നത് ചൂരയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് തേങ്ങയൊക്കെ അരച്ച് വറുത്തരയ്ക്കാൻ നിന്നില്ല, സാധാ നമ്മൾ പച്ച അരച്ച് വെക്കത്തില്ലേ അതുപോലെ ഒന്ന് പച്ച അരച്ച് വെച്ചു. ഇന്ന് പാത്തുക്കുട്ടിയെ സ്കൂളിൽ വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ചുമ അങ്ങനെ മാറിയിട്ടൊന്നുമില്ല, എന്നാലും ഒരാഴ്ച കൂടുതലായി സ്കൂളിലേക്ക് പോയിട്ട് വലിയ കുഴപ്പമില്ല എന്ന് കണ്ടതുകൊണ്ട് വിട്ടതാണേ.
അങ്ങനെ ചൂര കറിയും വെച്ച് കേട്ടോ. ഇന്നും പച്ചക്കറിയൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാനതൊന്നും വെക്കാനും നിന്നില്ല. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെല്ലാം ഇതൊക്കെ തന്നെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നേരത്തെ പറഞ്ഞതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കിയേക്കണം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ കാണാം. അസ്സലാമു അലൈക്കും.